ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം നമ്മളിന്ന് തയ്യാറാക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വെറൈറ്റി ടൈപ്പിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു മുളക് ബജിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫില്ലിങ്ങോട് കൂടിയാണ് കേട്ടോ ഞാൻ ഈ മുളക് ബജ്ജി തയ്യാറാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് കയ്യിൽ മാവൊന്നും ആക്കാതെ തന്നെ നമുക്ക് ഈ മുളക് ബജ്ജി ഉണ്ടാക്കിയെടുക്കാം. നല്ല പിന്നെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു മുളക് ബജിയുടെ റെസിപ്പിയാണ്. പിന്നെ നമുക്ക് നോമ്പൊക്കെ വരാനായില്ലേ, അപ്പോൾ അതിനൊക്കെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു കിടിലൻ സ്നാക്സും കൂടിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് മറക്കാത്തൊന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ നമ്മുടെ ഈ ടേസ്റ്റി ആയിട്ടുള്ള ഈ മുളക് ബജ്ജി എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അപ്പോൾ ഞാനിതിൽ നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ രീതിയിലുള്ള ടിപ്സും കൂടി ഞാനിതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ. എന്നാൽ നമുക്ക് വേഗം തന്നെ നമ്മുടെ ഈ മുളക് ബജ്ജി എങ്ങനെ തയ്യാറാക്കും നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മുളക് ബജ്ജിക്ക് വേണ്ടിയുള്ള ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കപ്പ് കടലമാവ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണിലും കുറവായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ഒരു ബാറ്ററാക്കി എടുക്കണം. അപ്പോൾ ഞാനിവിടെ സാധാരണ നോർമൽ വാട്ടർ പിന്നെ ഒഴിച്ചാണ് കേട്ടോ ഞാൻ ഈ ബാറ്റർ റെഡിയാക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് അരിപ്പൊടിയോ അതുപോലെ തന്നെ മൈദയൊന്നും തന്നെ ചേർക്കേണ്ട, വെറും കടലമാവ് മാത്രം മതി കേട്ടോ. നിങ്ങൾക്കിനി ബേക്കിംഗ് സോഡ വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ എന്നാലും നല്ല പോലെ തന്നെ നമ്മുടെ ഈ മുളക് ബജ്ജി റെഡി ആയിട്ടുണ്ട്. ബേക്കിംഗ് സോഡ ഒന്നും തന്നെ ചേർക്കാതെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മാവൊക്കെ കണ്ടില്ലേ, നല്ല പോലെ തന്നെ മിക്സായി വന്നിട്ടുണ്ട്. കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ മാവൊന്ന് റെഡിയാക്കി എടുക്കണം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ മാവ് ഈ പരുവത്തിലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമ്മുടെ ബജ്ജിക്കുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഒരു 5 മിനിറ്റോളം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അതിലേക്കുള്ളൊരു മസാല റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി മിക്സിയുടെ ജാറിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണ് മല്ലി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകം, 2 പീസ് ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഒരു 4 എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടിച്ചുകൊണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പച്ചമല്ലിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒന്നതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. കണ്ടില്ലേ, നമ്മുടെ ഈ മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഒരു നല്ലൊരു തരിതരിപ്പായിട്ടുള്ളൊരു മസാലയാണ് ഇതിലേക്ക് വേണ്ടത്.
ഇനി നമുക്ക് ഈ മിക്സിയിൽ നിന്ന് നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു മസാലയാണ് കേട്ടോ. നമ്മളിതിൽ മല്ലിയും അതുപോലെ തന്നെ ചെറിയ ജീരകമൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ലൊരു ഫ്ലേവറാണ് ഈ മസാലയ്ക്ക്. അപ്പോൾ വെറൈറ്റി ടൈപ്പിലാണ് ഞാൻ ഈ മുളക് ബജ്ജി റെഡിയാക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാനൊരു 4 ഉരുളൻകിഴങ്ങ് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് വരാം. നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടത് ഉരുളൻകിഴങ്ങാണ് കേട്ടോ. അതിൽ ഈ ഉരുളൻകിഴങ്ങ് വെച്ചാണ് നമ്മൾ ഈ മസാല റെഡിയാക്കുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ഈ മുളക് ബജ്ജിക്കുള്ളിൽ ഫില്ലിംഗ് ആയി കൊടുക്കുന്നത്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു മസാലയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള 4 ഉരുളൻകിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും കേട്ടോ ഈ സ്നാക്സ്. ഇനി നമുക്ക് ഈ ഉരുളൻകിഴങ്ങ് നല്ല പോലെ തന്നെ ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു ഫോർക്ക് വെച്ചിട്ട് നല്ല പോലെ തന്നെ ഞാനിത് ഉടച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നല്ല നൈസായിട്ട് തന്നെ നമുക്കിതൊന്ന് ഉടച്ചെടുക്കണം. എന്നാലും നമ്മളും ഈ ഫില്ലിങ്ങൊക്കെ വെക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ഉണ്ടാകുള്ളൂ, ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ഈ മുളക് ബജ്ജിൻ്റെ ഉള്ളിലൊക്കെ ഫില്ലിങ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല പോലെ തന്നെ ഒന്ന് വെന്തത് കൊണ്ട് തന്നെ നല്ല പോലെ തന്നെ ഉടച്ചെടുക്കാൻ പറ്റും നമുക്ക് ഈസിയായിട്ട് തന്നെ. അങ്ങനെ ഞാൻ ഉരുളക്കിഴങ്ങൊക്കെ നല്ല പോലെ തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാലയൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ നല്ല പോലെ തന്നെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ, മല്ലിയുടെ മസാലക്കൂട്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം കേട്ടോ ഇതൊന്ന് അരച്ചെടുക്കാൻ. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് നല്ല പോലെ തന്നെ ഒരു മിനിറ്റോളം നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ നമ്മുടെ മസാല കണ്ടില്ലേ, നല്ല പോലെ തന്നെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാല ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു കാൽ ടീസ്പൂണിനും കുറവായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ നേരത്തെ ഉരുളങ്കിഴങ്ങ് വേവിക്കുമ്പോൾ അതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് വേണ്ട ഉപ്പൊക്കെ ചേർക്കുമ്പോൾ. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉടച്ചു വെച്ചിട്ടുള്ള ഉരുളങ്കിഴങ്ങും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ ഉരുളങ്കിഴങ്ങും അതുപോലെ തന്നെ ഈ മസാലയൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു മസാലയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി പിന്നെ നോമ്പൊക്കെ വരില്ല, അപ്പോൾ അതിന് സ്നാക്സൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് നല്ല ഇഷ്ടപ്പെടും ഈ റെസിപ്പി. അപ്പോൾ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ ഉരുളങ്കിഴങ്ങും അതുപോലെ തന്നെ മസാലയൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധം നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നല്ലപോലെ തന്നെ നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ മല്ലിയിലൊക്കെ ചേർക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മൾ ഈ മുളക് ബജ്ജി കഴിക്കുന്ന സമയത്ത്. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. അധികം ആകരുത് കേട്ടോ, അപ്പോൾ അതിൻ്റെ ഫ്ലേവർ ഓവറായിട്ടുണ്ടാകും. എന്നിട്ട് നല്ല പോലെ തന്നെ വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കുറച്ചൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ബജ്ജിക്ക് വേണ്ടിയുള്ള മുളകൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനു വേണ്ടി ഞാനിവിടെ ഒരു മുളക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ സൈഡൊന്ന് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കീറി കൊടുക്കുക. മുഴുവനായിട്ട് കീറി എടുക്കരുത്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മുടെ മുളകിൻ്റെ കുരുണ്ടല്ലോ, അതൊക്കെ ഒന്ന് നല്ല പോലെ തന്നെ മുഴുവനായിട്ടൊന്ന് കളഞ്ഞെടുക്കണം. കുരു ഒട്ടും തന്നെ പാടില്ല കേട്ടോ, നല്ല സ്പൈസി ആയിരിക്കും, മക്കൾക്കൊന്നും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും കേട്ടോ. അതുകൊണ്ട് കുരുവൊക്കെ നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ നേരത്തെ നമ്മൾ റെഡിയാക്കിയിട്ടുള്ള മസാല ഉണ്ടല്ലോ, അതാണ് കേട്ടോ നമ്മൾ ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ മുളകിൻ്റെ കുരു മുഴുവനായിട്ട് തന്നെ എടുക്കണം. അപ്പോൾ നമ്മൾ ഈ മുളക് ബജ്ജിക്ക് വേണ്ടി മുളക് എടുക്കുന്ന സമയത്ത് ഇതുപോലെ ചെറുതായിട്ടുള്ള മുളക് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. എന്നാലേ നമുക്ക് നല്ല പിന്നെ കറക്റ്റായിട്ടുള്ള ബജ്ജി റെഡിയാക്കാൻ പറ്റുള്ളൂ. നമ്മളിതൊന്ന് കട്ട് ചെയ്യുന്നില്ല, മുഴുവനായിട്ട് തന്നെയാണ് കേട്ടോ അത് പൊരിച്ചെടുക്കുന്നത്. അതുകൊണ്ട് ചെറിയ ടൈപ്പിലുള്ള മുളക് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിതുപോലെ തന്നെ നമുക്ക് എല്ലാ മുളകും ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ ഈ ഒരു പണിയുള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാം. ഇതിൻ്റെ കുരു കളഞ്ഞെടുക്കുന്ന ഒരു പണി മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ മുളക് ബജ്ജിക്ക് വേണ്ടിയുള്ള മുളകൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മുഴുവനായിട്ട് കുരുവൊക്കെ കളഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബജ്ജിക്ക് വേണ്ടി മുളകൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു മുളക് എടുത്തിട്ട് അതിൻ്റെ ഉൾഭാഗത്തുണ്ടല്ലോ നമ്മൾ കുരു കളഞ്ഞ ആ ഭാഗത്ത് നമുക്ക് ഈ മസാല നല്ലപോലെ തന്നെ ഒന്ന് നിറച്ച് കൊടുക്കുക. നമ്മൾ ഓവറായിട്ട് പിന്നെ നിറച്ച് കൊടുക്കാൻ പാടില്ല കേട്ടോ. ആ മുളകിൻ്റെ അതേ ലെവലിൽ തന്നെ നമുക്ക് ഈ മസാല നിറച്ച് കൊടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പിന്നെ മുളക് ബജ്ജിയാണ് കേട്ടോ. നമ്മൾ ഈ മസാലയൊക്കെ പിന്നെ നിറച്ചുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റിയാണ് മുളക് ബജ്ജിക്ക്. ഒരു പിന്നെ ഒട്ടും ഇതില്ല കേട്ടോ, എരിവൊന്നുമില്ല. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു മുളക് ബജ്ജിയാണ്. അപ്പം ഞാൻ ഈ മസാല വെച്ചാണ് കേട്ടോ ഇതിൻ്റെ പുറം ഭാഗം കവർ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ മിസ്സായതാണ്. അപ്പോൾ ഞാൻ എല്ലാ മുളകും ഇതുപോലെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു മുളക് ബജ്ജിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് റെഡിയാക്കൊണ്ടു. നമ്മൾ സാധാരണ മുളക് ബജ്ജി ഇതുപോലൊന്നും ഫില്ലിംഗ് ഒന്നും വെക്കാതെ തന്നെയാണല്ലോ നമ്മൾ പിന്നെ മാവിൽ മുക്കിങ്ങാണ്ട് പൊരിക്കുന്നത്. പക്ഷെ ഇത് വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി നമുക്ക് ബജ്ജിയൊക്കെ ഒന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അതിൻ്റെ മാവ് ഞാൻ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മാവ് കണ്ടില്ലേ, നല്ലപോലെ തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ ഞാനിതുപോലൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മാവ് നമ്മളെ കയ്യിലൊന്നും ആകാത്ത നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഇതിൽ മുക്കിയും കൊണ്ട് നമുക്ക് നമ്മുടെ മുളക് ബജ്ജി റെഡിയാക്കി എടുക്കാം. അപ്പോൾ നല്ല കിടിലൻ ടിപ്സാണ്, നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലെ ഞാൻ ചെയ്തെടുക്കുന്നത്.
അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ആ മുളകുണ്ടല്ലോ, അത് ഇതുപോലെ നമ്മുടെ ഈ ഗ്ലാസ്സിലുള്ള മാവിലൊന്ന് മുക്കിയെടുക്കുക. നമുക്ക് കയ്യിലൊന്നും ആക്കാതെ തന്നെ നമുക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഓയിൽ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ. നല്ല പോലെ തന്നെ ചൂടായതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മളിതൊന്ന് പൊരിച്ചെടുക്കാൻ. എന്നാലും നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു മുളക് ബജ്ജി നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കരുത്, ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കരുത്. അങ്ങനെ നമ്മുടെ ബജ്ജിയൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള മുളക് ബജ്ജിയാണ് കേട്ടോ. പുറം ഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റും ആ മസാലയൊക്കെ ഉള്ളത് കൊണ്ട് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് പിന്നെ പൊരിക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് മുളക് ബജ്ജി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരു സൈഡ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുളക് ബജ്ജിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. അപ്പം നമ്മൾ ഈ ബജ്ജി മാവിൽ നമ്മൾ അരിപ്പൊടിയോ മൈദ ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. വെറും കടലമാവാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ നമുക്ക് ബജ്ജി മാവൊക്കെ വാങ്ങാൻ കിട്ടും. പക്ഷേ അതിലേറെ നമുക്ക് നല്ലത്, ഒന്നും കൂടി നല്ലത് നമുക്കിതുപോലെ നമ്മൾ റെഡിയാക്കുന്നതാണ് കേട്ടോ. നമ്മൾ കടലമാവ് വെച്ചിട്ടുള്ള ബാറ്ററാണ് നല്ലത്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നല്ല ക്രിസ്പി ആയിട്ടുള്ള മുളക് ബജ്ജിയാണെന്ന്. അപ്പോൾ എല്ലാവരും ഇനി പിന്നെന്താ പറയുക, സ്നാക്സൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് റെഡിയാക്കൊണ്ടു. നമ്മൾ കയ്യിലൊന്നും ആക്കാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഈ ബജ്ജി റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് എല്ലാ ബജ്ജും ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാം. നമുക്ക് ഒന്നെന്നെ കഴിക്കുമ്പോൾ ധാരാളമായിട്ടുണ്ടാവും കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒന്നെന്നെ മതിയാകും. നല്ല അത്യാവശ്യം കഴിക്കാൻ പറ്റിയൊരു മുളക് ബജ്ജിയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ചമ്മന്തിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ചമ്മന്തി ഒന്നും ഇല്ലാതെ തന്നെ നമുക്കിതൊന്ന് പിന്നെ കഴിക്കാം കേട്ടോ. അത്രയ്ക്ക് കിടിലൻ ടേസ്റ്റാണ്. പിന്നെ നമ്മൾ മുളക് ബജ്ജിക്ക് വേണ്ടിയുള്ള മുളക് റെഡിയാക്കുമ്പോൾ നമ്മളതിൻ്റെ നെറ്റിയുള്ള ഭാഗം ഉണ്ടല്ലോ, അത് കളയരുത് കേട്ടോ. എന്നാലേ നമുക്ക് കയ്യിലൊന്നും ആകാതെ തന്നെ നമുക്ക് ഈ മുളക് ബജ്ജി റെഡിയാക്കാൻ പറ്റുള്ളൂ. അത് പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ എല്ലാവരും. അപ്പോൾ ഇന്നത്തെ ഈ ടേസ്റ്റി ആയിട്ടുള്ള ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറഞ്ഞപ്പോൾ തന്നെ like ചെയ്യാനും comment ചെയ്യാനും share ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് അപ്പം തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു കിടിലൻ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.